ഇന്ന് നമ്മൾ 100 കൊല്ലം 50 കൊല്ലം പാരമ്പര്യം പറയുന്ന ആളുകൾ, പതിറ്റാണ്ടുകൾ കിതാബ് ഓതിയെന്ന് പറയുന്ന മനുഷ്യന്മാർ ഓലിപ്പോൾ തർക്കിക്കുക മുദബ്ബിറുൽ ആലം CM പറ്റി പറയാൻ പറ്റുമോ പറ്റൂലേ? സഹോദരന്മാരെ, എത്രമാത്രം വേദനയാണ് ഈ ഉമ്മത്തിൻ്റെ കാര്യം. സാധാരണക്കാരെങ്കിലും രക്ഷപ്പെടുത്താൻ നിങ്ങളൊന്ന് കാര്യങ്ങൾ തുറന്ന് പറയണേ എന്നാണ് ഇത്തരം ആളുകളോട് പറയാനുള്ളത്. എന്നിട്ട് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഇപ്പം എന്തിനും CM, എന്തിനും മഹാന്മാർ, ഏതിനും മഹാന്മാർ, മലക്കുകൾ വരെ ഇവരെ കീഴിലാണ് എന്നിടത്തേക്ക് ആ കാര്യങ്ങൾ പോണത്. ഒരു മുസ്ലിം പറഞ്ഞത് CM-ൻ്റെ മുമ്പിൽ മലക്കുകൾ കൈനീട്ടി നിൽക്കുന്ന എന്തിന് മുമ്പിൽ തന്നെ പറഞ്ഞോട്ടെ.
വലത്തോട്ട് തുപ്പാൻ പാടില്ല, നമ്മുടെ ഹക്കിലത് ബാധകമാണ്. അതേ സമയത്ത് ശൈഖുന മടവൂരിലേക്ക് അത് ഫിറ്റാക്കാൻ പറ്റുമോ? ഇല്ല. കാരണം അവരുടെ തുപ്പലിനിക്ക് മലായിക്കത്ത് വരെ കൈക്കോ കാണിച്ചു നിൽക്കുകയാണ്. അത്രയും ഷറഫാക്കപ്പെട്ട അള്ളാഹുവിന്റെ പ്രതിനിധിയാണത്, അള്ളാഹുവിന്റെ ലിസാനാണത്.
സുബ്ഹാനല്ലാഹ്. കണ്ടോ, മടവൂര് ശൈഖ് തുപ്പിയാൽ ആ തുപ്പൽ ഏറ്റുവാങ്ങാൻ മലക്കുകൾ കാത്തിരിക്കുന്നു. അള്ളാഹുവിൻ്റെ പ്രതിനിധിയാണ്, അള്ളാഹിൻ്റെ ലിസാനാണ്, അള്ളാഹിൻ്റെ നാവാണ് മടവൂര്. അത് ഞങ്ങൾക്ക് മനസ്സിലായിട്ടില്ല. അള്ളാഹുവിൻ്റെ നാവാണത്രേ മടവൂര്. അള്ളാഹുവിൻ്റെ കൈ ഹദീസിലും ഖുർആനിലും പറഞ്ഞ കാര്യം. അത് ആ ഹദീസുമായിട്ട് മുദ്രച്ചയിലാണ് ഒരുപാട് പരിഹസിച്ചത്. ഇപ്പൊ പറയാ അള്ളാഹുവിൻ്റെ ലിസാനാണ് നാവ് എന്ന് പറയാൻ കൊണ്ടുവന്നു, പിന്നെ പിൻവലിച്ചു, ലിസാന അറബിയിലാക്കി. സഹോദരങ്ങളെ, ഇതൊക്കെ അങ്ങേയറ്റം പിടുത്തം വിട്ടു പോകുന്നുണ്ട്. ഷിയാക്കളെപ്പോലും വെല്ലുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തുന്നത്. മാത്രമല്ല, CM മരിച്ച് മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ CM എങ്ങനെ നോക്കില്ല, കുളിപ്പിക്കുന്ന ആളെങ്ങനെയുണ്ട്, എന്നിട്ടും കൊണ്ടുപോയി മറയുന്നല്ലോ. കേട്ടോളി, ഒക്കെ പോലെ പറഞ്ഞു മുസ്ലിയാക്കന്മാർക്ക് പറയാൻ ധൈര്യമുള്ളതൊക്കെ.
ബഹുമാനപ്പെട്ട ശൈഖ് അവറുകൾ എത്ര കറാമത്താന്നറിയോ? അക്കാലത്ത് ജീവിച്ച ഒരു ഖാദിയോട് പറഞ്ഞത്, ഞാൻ ആദ്യം മരിച്ചാൽ നിങ്ങൾ എന്റെ മയ്യത്ത് കുളിപ്പിക്കണം, നിങ്ങൾ ആദ്യം മരിച്ചാൽ ഞാനും കുളിപ്പിക്കാം. ശൈഖ് അവറുകൾ പറഞ്ഞതാ. EK ഉസ്താദ് എഴുതിയ മൗലിദിൽ കാണാം ആ സംഭവം. ആദ്യം മരിച്ചത് ശൈഖ് അവറുകൾ. ശൈഖ് അവറുകള് വഫാത്തായി കുളിപ്പിക്കാൻ ഖാദിയാര് വന്നു. കുളിപ്പിക്കുന്നതിന്റെ ഇടയിൽ കണ്ണ് തുറന്നു നോക്കി. കണ്ണ് തുറന്നിങ്ങനെ നോക്കുമ്പോ ഖാദി പറഞ്ഞു, അന അന, ഞാൻ തന്നെയാണ് കുളിപ്പിക്കുന്നത്, അവിടെ കിടന്നോളൂ, പേടിക്കണ്ട, കരാർ അങ്ങനെ തന്നെ നടപ്പാക്കിയിട്ടുണ്ട്.
കണ്ടോ സഹോദരൻ, മയ്യത്ത് കുളിപ്പിക്കുമ്പോ മയ്യത്ത് കണ്ണ് തുറന്ന് നോക്കിയത് ആരാ കുളിപ്പിക്കണത്? എന്നെ വസിയ്യത്തുണ്ട്, ഇന്നാളെ കുളിപ്പിക്കണം. അപ്പൊ പറഞ്ഞു, അന അന, ഞാൻ തന്നെയാണ്, നിങ്ങൾ കിടന്നാൽ മതി. എന്നിട്ടും കുളിപ്പിച്ചു കൊണ്ടേ മറയില്ലല്ലോ. ആ സ്ഥാനത്ത് നമ്മളെ വാപ്പയെ നമ്മളെന്ത് ചെയ്യാം? വാപ്പാനെ മയ്യത്തായൊക്കെ കുളിപ്പിക്കുമ്പോൾ കണ്ണിങ്ങനെ എണീറ്റോ, വാപ്പ കൂടെ കിടന്നാൽ മതി, ഞാനാണ് കുളിപ്പിക്കണത് എന്ന് പറഞ്ഞ് ബാക്കി കുളിപ്പിക്കോ? അതോ വാപ്പ മരിച്ചിട്ടില്ല എന്നിട്ട് വേഗം എടുത്തുകൊണ്ട് പോവോ?
സഹോദരന്മാർ, എവിടേക്കാണ് ഈ കൊണ്ടുപോണത്? അതിത്രയുള്ള മറ്റേ ചങ്ങാതി നമ്മളെ പകരം മുസ്ലിയാർ ഒരു പടി കൂടി കടന്നുകൊണ്ട് പറഞ്ഞു, കണ്ണു തുറക്കുക മാത്രമല്ല ഓരോ അവയം കഴുകുമ്പോഴും അതിങ്ങനെ മൂപ്പ് നീട്ടിക്കൊടുത്തു എന്നാ. കേട്ടോ നിങ്ങൾ? അത്
മിൻഹു. കുളിപ്പിക്കാൻ വേണ്ടി വെള്ളം പാത്രത്തിലെടുത്ത് അവിടുത്തെ ഒരു കൈയിന്റെ അരുതിക്കാൻ ചെയ്യുമ്പോഴേക്കും ഇല്ല അവനാവലനീഹി ബിനഫ്സി, അവിടെ നേരെ എനിക്കിങ്ങനെ നീട്ടിത്തരും, ഞാൻ കൈ കഴുകി കൊടുക്കും. മറ്റേ കൈ കാണിക്കുമ്പോൾ കൈ കഴുകി കൊടുക്കും, കാലിങ്ങനെ പൊക്കിത്തരും, കൈ കാണിച്ചു കൊടുക്കും. ഇങ്ങനെയാണ് കാല് കാണിച്ചു കൊടുക്കും, ഞാൻ കഴുകി കൊടുക്കും. ഇങ്ങനെയാണ് മയ്യത്ത് കുളിപ്പിച്ചത്. അള്ളാഹു അവനെ മദത് കൊണ്ട് നമ്മളെ നന്നാക്കട്ടെ. ആരാണവർ? അഹമ്മദുൽ ബദവി തങ്ങൾ മയ്യത്ത് കുളിക്കാൻ വേണ്ടി കൊണ്ടേ കടത്തി. ഒരാൾ മയ്യത്ത് കുളിക്കാൻ വേണ്ടി കൊണ്ടേ കടത്തി ഉടന്ന് ബക്കറ്റിൽ നിന്ന് വെള്ളം എടുത്തിട്ട് അയാൾ എന്നെ കുളിച്ചാൽ മതിയാകുമെന്നാണ് ഫിഖ്ഹ് മസാല. ബാജൂരി എടുത്തു നോക്ക്. അത് പറഞ്ഞിട്ട് ഇമാം ബാജൂരി പറയുന്നു, ഇമാം അഹമ്മദുൽ ബദവി അങ്ങനത്തെ മഹാനാണ്. മയ്യത്ത് കുളി സ്വന്തം കുളിച്ച മഹാന അഹമ്മദ് ബദവി. താഴെ പറയുന്നത് കാണാം. ബാജൂരി എടുത്ത് നോക്കി ഇത് കാണാം. എന്റെ വിഷയം അതല്ല. മഹാനായ മർജാനി ഷാദുലി ഇമാമിന്റെ ശിഷ്യനാ. ഷാദുലിയത്ത് മുഴുവനും വല്ലാത്ത സ്റ്റേജുള്ളവരാണ്. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മളെയും പെടുത്തട്ടെ. ഷാദുലി ഹൽക്കകളിലൊക്കെ പങ്കെടുത്ത് അതിലൊക്കെ അങ്ങ് കൂടണം നമ്മൾ. അതിലൊക്കെ വല്ലാത്ത ഫലമുണ്ട് മുഅ്മിനീങ്ങളെ. ആക്ഷേപിക്കുന്നവൻ അവന്റെ ആക്ഷേപം അവന്റെ മരണം വരെ നിർത്തൂല. ഓൻ അതിനു വേണ്ടി വിധിക്കപ്പെട്ട ഇബിലീസ്, അവനെ പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല.
അപ്പൊ കണ്ടോ സഹോദരൻ, ഇതാണ് സമൂഹത്തെ പഠിപ്പിച്ചു കൊടുക്കുന്നത്. ഇത് ആക്ഷേപമല്ല, ഒരു വേദനയാണ്. ഇതൊരു വേദനയാണ്. അള്ളാഹുവിൻ്റെ മതത്തിൻ്റെ പേരിലാണല്ലോ ഈ വക ഇല്ലാത്ത വിശ്വാസാചാരങ്ങൾ ഇവിടെ ദീനിൻ്റെ പേരും പറഞ്ഞിട്ടാണ് പ്രചരിപ്പിക്കുന്നത്. അതാ പ്രയാസം. നേരെ ഇത് മറ്റൊരു തരമാണെന്ന് പറഞ്ഞാൽ പിന്നെ നമ്മളാരും പിന്നാലെ കൂടൂല. അള്ളാന്റെ ദീനാണെന്ന് പറഞ്ഞ് സുന്നത്തമായിട്ടാണ് എന്ന് പറഞ്ഞ് കിതാബുകൾ കാണിച്ച് സാധാരണക്കാരെ വഞ്ചിച്ച് കബളിപ്പിച്ചുകൊണ്ട് ഈ അന്ധവിശ്വാസങ്ങൾ അനാചാരങ്ങൾ പ്രചരിപ്പിക്കുമ്പോൾ നോക്കി നിൽക്കാൻ തീർച്ചയായും സാധ്യമല്ല. ഇങ്ങനെ എന്തിനും ഏതിനും കുറേ മഹാന്മാരെ പേരും പറഞ്ഞ് അവരിലേക്ക് മൊത്തം സമൂഹത്തെ കൊണ്ടുപോവുക, ജാറങ്ങളിലേക്ക് കൊണ്ടുപോവുക, മാലപ്പാട്ടിലേക്ക് കൊണ്ടുപോവുക, ആത്മീയ മനസ്സിലേക്ക് കൊണ്ടുപോവുക.